ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ജൂലൈ മാസത്തിന്റെ പ്രത്യേകതകൾ നോക്കാം. July 1 ദേശീയ ഡോക്ടേഴ്സ് ദിനം. July 2 World Sports Journalist Day. July 4 American സ്വാതന്ത്ര്യ ദിനം. July 8 Perumon ഓർമ്മ ദിവസം, അതായത് 1988-ലാണ് പെരുമൺ ദുരന്തം നടന്നത്. July 11 ലോക ജനസംഖ്യാ ദിനം. July 12 മലാല ദിനം. July 15 ലോക യൂത്ത് സ്കിൽസ് ദിനം. ലോക യൂത്ത് സ്കിൽസ് ദിനം. July 16 ദേശീയ സ്കൂൾ സുരക്ഷാ ദിനം. July 18 നെൽസൺ മണ്ടേല ദിനം. July 20 അന്താരാഷ്ട്ര ചെസ് ദിനം. July 20 അന്താരാഷ്ട്ര ചെസ് ദിനം. July 26 Kargil Vijay Diwas. July 26 Kargil Vijay Diwas. July 27 doctor APJ Abdul Kalam ചരമദിനം. July 28 World Hepatitis Day. July 29 കടുവാ ദിനം. July 29 കടുവാ ദിനം. Thank you.